നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ടാകും. ആ ആഗ്രഹങ്ങൾ വേഗത്തിൽ നിറവേറാൻ നാം എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചൊല്ലേണ്ടത് എന്നതാണ് ഈ വീഡിയോയിലൂടെ നാം കേൾക്കാൻ വേണ്ടി പോകുന്നത്. ജീവിതത്തിൽ പെട്ടെന്നുള്ള ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, ഉദ്ദേശങ്ങൾ വേഗത്തിൽ പൂവണിയാൻ നമ്മെ സഹായിക്കുന്ന വളരെ എഫക്റ്റീവായ ഖുർആനിക ഒരു മാർഗമാണ് പറയുന്നത്. നല്ല വിശ്വാസത്തിൽ, നല്ല മൈൻഡോടുകൂടി ഇഖ്ലാസോടെ ചെയ്യുക, ഫലം ഉറപ്പായും ലഭിക്കുന്നതായിരിക്കും. ആദ്യം നാം വുളൂ ചെയ്ത് ഖിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. നമുക്കറിയുന്ന ഏതെങ്കിലും ഒരു സ്വലാത്ത് പതിനൊന്ന് തവണ മുത്തുനബിയുടെ പേരിൽ ചൊല്ലുക. സ്വലാത്ത് ചൊല്ലിക്കഴിഞ്ഞതിനു ശേഷം സൂറത്ത് തൗബയിലെ അവസാന ആയത്തിൽ നിന്നുള്ള സ്ക്രീനിൽ കാണുന്ന ഈ ഭാഗം ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവ അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം എന്ന് നൂറ്റി പതിനൊന്ന് തവണ ചൊല്ലുക. അവസാനം മുത്തുനബിയുടെ പേരിൽ പതിനൊന്ന് സ്വലാത്ത് കൂടി ചൊല്ലി അവസാനിപ്പിക്കുക. പിന്നീട് നമ്മുടെ ആവശ്യം മുൻനിർത്തി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് നാം ദുആ ചെയ്യുക. തീർച്ചയായും അള്ളാഹു തആല നമുക്ക് ഉത്തരം നൽകും. നമ്മുടെ പ്രയാസങ്ങൾ, നമ്മുടെ കടങ്ങൾ, വീട് പണി നടക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട്, ജോലിയിൽ ബറക്കത്തുണ്ടാവാൻ, സമ്പത്തിൽ ബറക്കത്തുണ്ടാവാൻ, ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എല്ലാ പ്രശ്നങ്ങളും കരുതി ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് ഫലം ലഭിക്കും. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. ഈ അറിവിനെ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.